Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ എഡിൻബ്രോയിന്ന് ഗ്ലാസ്ഗോയിലെത്തി. ഇത് നമ്മുടെ തേർഡ് എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ രണ്ട് വലിയ കുതിരകളെ കാണാൻ പോവാ. സോ നമുക്ക് അവിടെ പോയിട്ട് ആ കുതിരകളെ കാണാം. നിങ്ങളും എൻ്റെ കൂടെ വരണേ, വേഗം എന്നെ ഫോളോ ചെയ്തോട്ടോ. ഞങ്ങളപ്പോൾ കുതിരേനെ കാണാൻ പോയ വഴിയിൽ രണ്ടാൾക്കാരിങ്ങനെ പാട്ട് പാടുമായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് അവർ പാടുന്നതിന്. എന്താ അറിയോ, ഒരു ഡ്രമ്മും അതും വെച്ചിട്ട്. ആ കാണുന്നതാണ് ആ രണ്ട് കുതിരകൾ. നമുക്കിനി അടുത്ത് പോയി കാണാം. എന്തൊരു വലിയ കുതിരയാ, നമുക്ക് അടുത്ത് പോയിട്ട് കാണാം. ഇതെന്റെ മോസ്റ്റ് എക്സ്പീരിയൻസ്ഡ് ഡേ ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത അഡ്വഞ്ചറിലോട്ട് പോവാം ഗായ്സ്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നതാണ് ഫാൽക്കിക് വീൽ. ഞങ്ങളവിടെ അറൈവ് ചെയ്തപ്പോ ഉണ്ടല്ലോ ഒരു ലോഡ് ആൾക്കാരുണ്ടായിരുന്നു ആ ഫാൾക്കിക് വീലിനെ ഒന്ന് കാണാൻ. ആ കാണുന്നതാണ് ഫാൽക്കിക് വീൽ. കുറേ നേരം കഴിഞ്ഞിട്ടായിരുന്നു ആ ബോട്ട് വന്നത്. ഇനി നമുക്ക് കാണാൻ എന്തായിരിക്കും ആ വീല് ചെയ്യാൻ പോകുന്നതെന്ന്. പിന്നെ ഞങ്ങൾ നിന്ന് നിന്ന് നിന്നപ്പോൾ തന്നെ നോക്കിക്കോ, ആ വീലിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ടേൺ ചെയ്യാൻ കണ്ടോ. ഇപ്പൊ ഉണ്ടല്ലോ മേളിലൊരു ട്രെയിനും താഴെ ഒരു ബോട്ടുമാ. ആ ബോട്ടിന് മേളിലെത്തിയിട്ട് ബോട്ട് ആ ട്രെയിൻ താഴോട്ടും വരും. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. ഇതൊരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ്. അവിടുന്ന് ഞങ്ങൾ നേരെ ഒരു ഗാർഡനിലോട്ടാ പോയി. പിന്നെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.